കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
വാഹനാപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിനിക്ക് രക്ഷകരായവർക്ക് ആദരമൊരുക്കി കുടുംബം. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. കഴിഞ്ഞ ദിവസം മട്ടന്നൂർ നാഗവളവിലായിരുന്നു അപകടം. അപകടം വരുത്തിയ വാഹനത്തിലുണ്ടായവർ നിർത്താതെ പോയപ്പോഴാണ് ഇരിട്ടിയിൽ നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന പ്രസാദം ബസ്സിലെ ജീവനക്കാർ രക്ഷകരായത്. Bus driver Ajmal Naduvanad, P Abdulla Veliyambra, conductor Ananthu Kiliyanthara, bus യാത്രക്കാരനായ എടയന്നൂർ സ്വദേശി വി പി ജിതിൻ, മട്ടന്നൂരിലെ ഫാമിലി ഷോപ്പ് ജീവനക്കാരി സി വിജിന, റംഷാദ് എന്നിവരെയാണ് ആദരിച്ചത്. കോളേജിലെ ക്ലാസ് കഴിഞ്ഞ് സ്കൂട്ടിയിൽ മട്ടന്നൂരിലെ വീട്ടിലേക്ക് വരികയായിരുന്ന കല്ലൂർ സ്വദേശിനി ലക്ഷ്മി പ്രസീതയ്ക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അപകടത്തെ തുടർന്ന് റോഡരികിലേക്ക് തെറിച്ചു വീണ ഇവരെ തിരിഞ്ഞു നോക്കാതെയാണ് അപകടം വരുത്തിയ കാർ കണ്ണൂർ ഭാഗത്തേക്ക് ഓടിച്ചു പോയത്. നാഗവളവിൽ വെച്ചായിരുന്നു അപകടം. കാറിനു പിന്നാലെ വന്ന ബസ് ജീവനക്കാർ ജിതിന്റെയും വിജിനയുടെയും സഹായത്തോടെ യുവതിയെ ഉടൻ ചാലോട്ടെ ആശുപത്രിയിലെത്തിച്ചു. അവിടെ നിന്ന് ജിതിനാണ് ആംബുലൻസ് വിളിച്ച് വിദ്യാർത്ഥിനിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. മറ്റൊരാവശ്യത്തിന് ചാലോട്ടെ ആശുപത്രിയിലെത്തിയ എടയന്നൂർ സ്വദേശി റംഷാദും ആംബുലൻസിൽ ജിതിനൊപ്പം കണ്ണൂരിലേക്ക് പോയി. ബസ് ജീവനക്കാരുടെയും മറ്റുള്ളവരുടെയും പ്രവൃത്തി ഏറെ പ്രശംസിക്കപ്പെടുകയുണ്ടായി. മട്ടന്നൂർ റാറാവീസ് ഹാളിൽ കുടുംബം ഒരുക്കിയ അനുമോദന സദസ്സിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഇവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ആ കുട്ടി ഭക്ഷണം കിട്ടാതെ വിശന്ന് വലഞ്ഞ് അവശയായി എല്ലും തോലുമായി നിൽക്കുമ്പോൾ അതിനെ ഒരു കഴുകൻ കൊത്തിയെടുക്കുന്ന ഫോട്ടോയാണ് അയാൾ എടുത്തത്. അതിന് അവാർഡ് കിട്ടി. പക്ഷേ അവാർഡിന് ശേഷം പത്രക്കാർ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ആ കഴുകൻ കൊത്തിയെടുക്കുന്ന കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അതിൽ ഡിപ്രഷൻ അനുഭവപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്ത ഫോട്ടോഗ്രാഫർ. അതൊരു പഴയ ചിത്രമാണ്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ളവരെ നമുക്ക് കാണില്ല. നമ്മുടെ തലമുറയിൽ പ്രിയപ്പെട്ടവരെന്റെ മുന്നിലിരിക്കുന്ന പ്രസാദം ബസ്സിന്റെ ഒക്കെ, ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് ഹോംവർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ രണ്ട് അടിയൊക്കെ കൊടുത്തിട്ടുള്ള ആളുകൾ ഇപ്പം ബസ്സിന്റെ പ്രധാനികളായിട്ട് മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഇന്നലെ പത്രത്തിൽ ഫോട്ടോ കണ്ടപ്പോൾ സന്തോഷം തോന്നി. ആ കുട്ടികൾ നമ്മളൊക്കെ പഠിപ്പിച്ച പാഠങ്ങളൊക്കെ നന്നായി സമൂഹത്തിനോട് ഉപയോഗിക്കുകയാണ്.
അപകടത്തിൽപ്പെട്ട തന്നെ ആശുപത്രിയിലെത്തിച്ചവർക്ക് നന്ദി പറഞ്ഞു ലക്ഷ്മി പ്രസീത.
സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് ചോറ് തരുന്ന സമയത്ത് അച്ഛൻ ഒരുപടി അധികം തരുന്നുണ്ട്. എന്ന് വെച്ചാൽ കൂടെ പഠിക്കുന്ന ആൾക്കാർക്ക് ആർക്കും അധികം വേണോ ചോദിച്ചിട്ട് അച്ഛൻ അങ്ങനെ തരുന്നുണ്ട്. അപ്പൊ ആ തരുന്ന സമയത്ത് അച്ഛൻ ഒരു വാക്കും കൂടി പറയുന്നുണ്ട്. ആ കൊടുക്കുന്ന സമയത്ത് ഈ അവർക്ക് ചിലവർക്ക് ഉണ്ടാവില്ലായിരിക്കും. അപ്പോ അതൊരു അവർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമായിരിക്കും. അതേപോലെ ജീവിതത്തിൽ എപ്പെങ്കിലും ഒരു ദിവസം നിന്നെ രക്ഷിക്കാൻ ആർക്കും വരുന്നുള്ള ഒരു വാക്ക് അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ കണ്ടത് നിങ്ങളെല്ലാവരെയാണ്. എല്ലാവരും എന്റെ ചേച്ചിയായാലും ചേട്ടന്മാരായാലും എല്ലാവരും എന്റെ ചേട്ടന്മാരാണ്. എല്ലാവരോടും നന്ദി മാത്രമേ പറയാൻ.
അനുമോദന ചടങ്ങിൽ കെ പി രമേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ standing committee chairman V K Sugathan, CPM Mattannur local secretary V P Ismail, press forum secretary Jijesh Chavassery, K K Keettukandi, M Pradeep എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥിനിയുടെ കുടുംബവും ബസ് ജീവനക്കാരും ജനപ്രതിനിധികൾ അടക്കമുള്ളവരും ആദരവ് യോഗത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം മട്ടന്നൂർ പോലീസും ഇവരെ ആദരിച്ചിരുന്നു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.